മഹാകുംഭമേള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഭാരത ചരിത്രത്തിന് ഏറ്റവും ചുരുങ്ങിയത് അയ്യായിരത്തി ഇരുന്നൂറ് വർഷം നമ്മൾ പിന്തുടരുന്ന കലിയുഗ കലണ്ടർ, അതായത് ഭാരത കലണ്ടർ പ്രകാരം അയ്യായിരത്തി ഇരുന്നൂറ് വർഷം പൂർത്തീകരിക്കുന്ന ഈ സംവത്സരത്തിൽ ഭാരത ചരിത്രത്തിലെ അയ്യായിരത്തി ഇരുന്നൂറിന് മുകളിൽ എണ്ണായിരം വർഷം വരെ പല ചരിത്രകാരന്മാർ ഇരുപതിനായിരം വരെയൊക്കെ പറയുന്നുണ്ട്. എങ്കിൽ പോലും കഴിഞ്ഞ അയ്യായിരത്തി ഇരുന്നൂറ് വർഷത്തിൻ്റെ ചരിത്രം ഇവിടെ വ്യക്തമായിട്ട് നിലനിൽക്കുന്നുണ്ട്. കാലങ്ങളോളം പല തരത്തിലുള്ള അക്രമകാരികളും കീഴടക്കുകയും അതിനുശേഷം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തവർക്കുള്ളതാണ് ഭാരതത്തിൻ്റെ ചരിത്രം. രാഷ്ട്രവും രാജ്യവും രണ്ട് സങ്കല്പങ്ങളാണ്. ഓരോ ചെറു ചെറു രാജ്യങ്ങൾ അഥവാ നാട്ടുരാജ്യങ്ങൾ ഉണ്ടാവുകയും എന്നാൽ ഒരു സംസ്കാരത്തിൻ്റെ കീഴിൽ ഉടലെടുക്കുന്നതിനെ രാഷ്ട്രമെന്നും പറയുന്നു. അതിനെയാണ് ഹിന്ദു ധർമ്മം, സനാതനധർമ്മം അഥവാ സനാതന രാഷ്ട്രമെന്നും പറയപ്പെടുന്നത്. നമുക്കിവിടെ ചിന്തിക്കാൻ കഴിയുന്നതും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതും ഇതാണ്. ശ്രീശങ്കരൻ, ആദിശങ്കരൻ ജനിച്ച് ആദിശങ്കരൻ്റെ കാലത്തിന് മുൻപുള്ളതും ആദിശങ്കരന് ശേഷമുള്ള കാലം വരെ കാലമാണ് ഭാരത സംസ്കാരത്തെക്കുറിച്ച് ഏറെ ചിന്തനീയം. ഭാരത സംസ്കാരത്തിലെ ആദിശങ്കരന് മുൻപ് ബുദ്ധമതം കൊണ്ട് വലിയ സ്വാധീനം ഇവിടെ ഉണ്ടാവുകയും ചെയ്തു. ബുദ്ധൻ്റെ കാലത്ത് ബുദ്ധൻ സനാതനധർമ്മത്തിൻ്റെ ഭാഗമായി ഉൾക്കൊണ്ടുകൊണ്ട് വരികയും പിന്നീട് തനതായ രീതിയിലേക്ക് മാറുകയും ചെയ്ത കാലം. ആ സമയത്താണ് സനാതനധർമ്മത്തെ ഉദ്ധരിക്കാൻ നമ്മുടെ കാലടിയായ നമ്മുടെ ദേശത്തിൻ്റെ കാലടിയിൽ ജന്മം കൊണ്ട് ഭാരതം, അഖണ്ഡ ഭാരതം കീഴടക്കിയ മഹാവ്യക്തിയാണ് ശ്രീശങ്കരൻ. ശ്രീശങ്കരൻ്റെ കാലത്ത് രൂപീകൃതമായ ആചാരാനുഷ്ഠാനങ്ങളാണ് ഇപ്പോൾ ആഘോഷിക്കുന്ന കുംഭമേള എന്ന് പറയുന്ന മഹാകുംഭമേള. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിലാണ് മഹാകുംഭമേള ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ചെറു കുംഭമേളകൾ മൂന്ന് വർഷം കൂടുമ്പോഴും ആറു വർഷം കൂടുമ്പോഴും പിന്നെയും പന്ത്രണ്ട് വർഷങ്ങൾ കൂടുമ്പോഴും ഒരിക്കൽ വ്യത്യസ്തമായ നാല് പ്രദേശങ്ങളിൽ നടക്കുമെങ്കിലും നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ നടക്കുന്ന മഹാകുംഭമേളയാണ് ഇപ്പോൾ നടക്കുന്നത്. പ്രത്യേകതരമായ ഗ്രഹങ്ങളുടെ നക്ഷത്രങ്ങളുടെ സംയോജനത്താൽ ഗംഗയും യമുനയും സരസ്വതിയും ഒരുമിച്ച് ചേരുന്ന അവിടെ പ്രത്യേക ഗ്രഹങ്ങൾ പ്രത്യേക ക്രമം പാലിക്കുമ്പോൾ പ്രത്യേക സ്ഥലത്തെ ജലത്തിൽ അമൃതമുണ്ടാവുകയും അതിൽ കുളിച്ച് ജലപാനം ചെയ്തു വരികയും ചെയ്താൽ നമ്മുടെയൊക്കെ എല്ലാവിധ പാപങ്ങളിൽ നിന്നും മോക്ഷം കിട്ടി നമുക്ക് ഉന്നതമായൊരു ജീവിതം അല്ലെങ്കിൽ നല്ലൊരു എറ്റേണൽ ലൈഫ്, അനശ്വരമായൊരു ജീവിതം ഉണ്ടാവാൻ വേണ്ടിയുള്ളതാണ് ഈ മഹാകുംഭമേള കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിനപ്പുറം ഈ സനാതനധർമ്മത്തെ അനുഷ്ഠിച്ചുകൊണ്ട് എല്ലാ മനുഷ്യരും ഒരേ സമയത്ത് ഒരേ നദിയിൽ മുങ്ങിക്കുളിച്ച് ഒരുമിച്ച് ഒരേ നാമം ഹർ ഹർ മഹാദേവ് എന്ന് ജപിച്ച് തങ്ങൾ ഉത്തരഭാരതത്തിൽ നിന്നും ദക്ഷിണ ഭാരതത്തിൽ നിന്നും മധ്യഭാരതത്തിൽ നിന്നും പശ്ചിമ ഭാരതത്തിൽ നിന്നും പൂർവ്വഭാഗത്തു നിന്നും ഒക്കെ എല്ലാവരും ഒന്നാണെന്നും ഒരേ സംസ്കാരത്തിൻ്റെ ആളുകളാണെന്നും തിരിച്ചറിയുകയും ചെയ്യുന്ന ഒരു മഹത്തായ കർമ്മം കൂടിയാണ് കുംഭമേളയിലെ സ്നാനം. അവിടെ ഉയർന്നവനെന്നോ താഴ്ന്നവരെന്നോ വെളുത്തവരെന്നോ കറുത്തവരെന്നോ പൊക്കം കുറഞ്ഞവരെന്നോ പൊക്കം കൂടിയവരെന്നോ വ്യത്യാസങ്ങളില്ലാതെ എല്ലാം ഭാരതാംബയുടെ മക്കളാണ്. എല്ലാവരും ഒരുമിച്ച് ഈ ഭാരത സംസ്കാരത്തിന് വേണ്ടി ഒന്നിക്കുന്ന ഒരു മഹാപ്രക്രിയയാണ് കുംഭമേളയിൽ നിന്നും നമുക്ക് തരുന്ന ഏറ്റവും വലിയ സന്ദേശം. ജനുവരി പത്തിന് ആരംഭിച്ച് ഫെബ്രുവരി ഇരുപത്തിയാറിലെ ശിവരാത്രി സ്നാനത്തോടുകൂടി ഈ മഹാപൂർണ്ണ കുംഭമേള അവസാനിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ മനുഷ്യ ഒത്തുചേരൽ കൂടിയാണിത്. ഒരു മനുഷ്യായുസ്സിൽ അപൂർവമായി ലഭിക്കുന്ന പുണ്യം നുകരാൻ ഏവരും തീർത്ഥരാജനായ ത്രിവേണി സംഗമത്തിൽ എത്തിച്ചേരാൻ ശ്രമിക്കുന്നു. അൻപത് കോടിയിൽ പരം ജനങ്ങൾ പുണ്യസ്നാനത്തിനായി എത്തുന്ന ഒരു ഉത്സവം കൂടിയാണ് മഹാകുംഭമേള. അവിടെ വ്യത്യാസങ്ങളില്ല, ജാതിയില്ല, വർണ്ണങ്ങളില്ല. എല്ലാം മഹേശ്വരന് മുമ്പിൽ പരമേശ്വരന് മുമ്പിൽ ഒന്നായി കാണിക്കുന്ന ഈ മഹത്തായ പ്രക്രിയയ്ക്കാണ് മഹാകുംഭമേള എന്ന് പറയുന്നത്.